തൈകൾ കുത്തിയത് വ്യത്യസ്ത പേരിലുള്ള പല കവുങ്ങുണ്ട്. നമ്മളൊക്കെ ഇൻഡസ്ട്രി മംഗളുണ്ട്, കാസർഗോഡനുണ്ട്, കാസർഗോഡൻ കുള്ളനുണ്ട്, പിന്നെ സണ്ണ എന്താ പറയുക സൈഗം എന്ന് പറഞ്ഞ വേറൊരു കവുങ്ങുണ്ട്. അങ്ങനെ ഒരുപാട് തെങ്ങ് അതാണ് മോണിത്ത് നഗർ എന്ന് പറഞ്ഞൊരു കവുങ്ങുണ്ട്. ഇതിൽ പല വ്യത്യസ്ത വലുപ്പത്തിലുള്ള കവുങ്ങുകൾ ഞങ്ങളാക്കുന്നുണ്ട്. ഇത് 30 രൂപ മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്. കവുങ്ങ് തൈ ഒരു വർഷമായ കവുങ്ങ് തൈ 30 രൂപ, 2 വർഷമായ തൈ 80 രൂപ, അങ്ങനെ വലിയ വലിയ തൈകൾ ഏത് വലുപ്പം വേണമെങ്കിലും ഇപ്പോൾ ഇവിടെ കാണിച്ചു കൊടുക്കും. നമ്മൾ 80 രൂപ നാളുകൾ പറയുമ്പോൾ വിചാരിക്കും ഓ വിലയാണല്ലോ. ഇങ്ങനത്തെ വലിയ വലിയ തൈകൾക്കാണ് നമ്മൾ ഈ പറഞ്ഞ വില കേട്ടോ. കണ്ടില്ലേ നിങ്ങൾ ഓരോ തൈലിന്റെ വലിപ്പം? ഇതൊക്കെ നമുക്ക് കേട് തീർന്ന തൈകൾ എന്ന് പറയും. കണ്ടില്ലേ, ഈ തൈകളൊക്കെയാണ് നമ്മൾ പറയുന്നത് നല്ല അടിപൊളി തൈകളല്ലേ.
ലാൻഡ്സ്കേപ്പിന് പറ്റിയുള്ള ഒരുപാട് വെറൈറ്റീസ് ഈ ഒരു ഫാമിൽ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. നിറയെ ഉണ്ട്, അടിപൊളി അല്ലേ ബാബാക്ക? ഇഷ്ടം പോലെ അല്ലേ?
അതെ, അതിന് ബാക്ക് സൈഡിൽ ഫുള്ള് ഞങ്ങളൊക്കെ ലാൻഡ്സ്കേപ്പിന്റെ സാധനമാണ്. ഒരുപാട് ഐറ്റം ഫൈക്കസുകളും സൈക്കസും അതുമാതിരി ബുദ്ധ, ഇത് പല ഐറ്റം മുളകളാട്ടോ.